Raaj b shetty നായകനാണോ പ്രതിനായകനാണോ? ഏത് വേഷം ചെയ്യുമ്പോഴാണ് ഒരു നടൻ കൂടുതൽ മിന്നിത്തിളങ്ങുക? നായകവേഷം ചെയ്യുമ്പോഴോ അതോ പ്രതിനായക വേഷം ചെയ്യുമ്പോഴോ? ചിലർ നായക വേഷത്തിൽ ഗംഭീരമാവും, പക്ഷേ പ്രതിനായകനാവുമ്പോൾ ക്യാരക്ടർ ആവശ്യപ്പെടുന്ന വില്ലനിസത്തിന്റെ ഇന്റൻസിറ്റി അഭിനയിച്ച് ഫലിപ്പിക്കാൻ അവർക്ക് കഴിയണമെന്നില്ല. അപൂർവം ചില നടന്മാർ മാത്രമേ രണ്ട് രീതികളിലും വിസ്മയിപ്പിച്ചിട്ടുള്ളൂ. അതിലൊരാളാണ് Raaj b shetty. Raj B ഷെട്ടിയുടെ കഥാപാത്രങ്ങൾ ഓരോന്നും നമ്മളെ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. കന്നഡ സിനിമയുടെ സിനിമാ രീതികളെ, കളക്ഷൻ റെക്കോർഡുകളെ മാറ്റിമറിക്കുന്നവരിൽ മുൻനിരയിൽ നിന്നൊരാൾ, അതാണ് Raaj b shetty. ഒരു മൊട്ടൈ കഥൈ, ഗരുഡഗമന ഋഷഭവാഹന എന്നീ സിനിമകളിലൂടെ സംവിധായകനായും അഭിനേതാവായും Raaj b shetty എക്സലന്റ് എന്ന് പറയാവുന്ന പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. ലോക സിനിമ പ്രേക്ഷകന്റെ കൈവിരൽ തൊട്ടടുത്ത് വന്നു നിൽക്കുന്ന OTT കാലത്ത് പ്രേക്ഷകനെ വിസ്മയിപ്പിക്കുന്ന അഭിനയം കാഴ്ചവെക്കുക അത്ര എളുപ്പമല്ല. അവിടെയാണ് തിരക്കഥാകൃത്തും അഭിനേതാവും സംവിധായകനുമൊക്കെയായി Raaj b shetty തലയെടുപ്പോടെ നിൽക്കുന്നത്.
ಅಪ್ಪನ ಪ್ರಾಯ ಆಯ್ತು ಅವರಿಗೆ, ಅವ್ರಿಗೆ ಹಾಗೆ ತಮಾಷೆ ಮಾಡ್ತೇನಾ?
28 ಸರ್.
മമ്മൂട്ടിയെ വിറപ്പിച്ച വില്ലനായാണ് Raaj b shetty മലയാളത്തിൽ വന്നത്. ടർബോയുടെ വിജയത്തിന് പിന്നിൽ വെട്രിവേൽ ഷൺമുഖ സുന്ദരം എന്ന വില്ലന്റെ കയ്യൊപ്പും കൂടി പതിഞ്ഞിട്ടുണ്ട്.
ഈ നഗരത്തിൽ നടക്കുന്ന പല വൻ ഡീലുകൾക്ക് പിന്നിലും ഇന്ന് ഈ പേര് കേൾക്കുന്നുണ്ട്.
വെട്രിവേലാണ് ഇതിന് പിന്നിലെങ്കിൽ ഒരൊറ്റയാളും ജീവനോടെ ബാക്കി കാണില്ല.
മലയാള സിനിമകൾ കണ്ടാണ് തന്റെ സിനിമാ സങ്കല്പങ്ങൾ വിശാലമായ തലങ്ങളിലേക്ക് വളർന്നതെന്ന് Raaj b shetty പറഞ്ഞിട്ടുണ്ട്.
We got him.
See you soon എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഇനി നമ്മൾ തമ്മിൽ കാണില്ല.
വിസ്മയങ്ങളുടെ പുതിയ രീതികളുമായി രാജ് ബി ഷെട്ടിയെ ഇനിയും പ്രതീക്ഷിക്കാം.
I just love this part.